ഹലോ, ഹായ്. ഇന്ന് നമുക്ക് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഒന്ന് കമ്പയർ ചെയ്യാം. എന്താണെന്ന് നോക്കാം. അതിന് രണ്ട് മരം വെട്ടുകാരുടെ കഥ പറയാം. രണ്ട് മരം വെട്ടുകാർ, വിറക് വെട്ടുകാർ കേട്ടോ. രണ്ട് വിറക് വെട്ടുകാർ മത്സരം വെക്കുകയാണ്. ഏറ്റവും കൂടുതൽ വിറക് ആര് വിറക് കീറി തീർക്കും, വെട്ടി തീർക്കും എന്നുള്ളൊരു കോമ്പറ്റീഷൻ. അവർ പരസ്പരം കാണുന്നില്ല. അവർക്കിടയിലൊരു സെപ്പറേഷൻ വെക്കുന്നു. ഒരു രാവിലെ 9 മുതൽ വൈകുന്നേരം 5 മണി വരെ ഒരു ഫിക്സ്ഡ് ടൈം കൊടുക്കുന്നു. ആ ടൈമിൽ ഏറ്റവും കൂടുതൽ വിറക് ആര് കീറി കഴിയും എന്നുള്ള ആ ഒരു കോമ്പറ്റീഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നിരന്തരമായി വെട്ടുന്ന ശബ്ദങ്ങൾ പരസ്പരം കേൾക്കാം. പക്ഷേ ഇവിടെ ഇപ്പുറത്തുള്ളവൻ കാതോർക്കുമ്പോൾ അവിടെ മറ്റവൻ്റെ ആ വെട്ടുന്ന ശബ്ദം ഇടക്ക് നിൽക്കുന്നുണ്ട്, അവന് ബ്രേക്ക് എടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഇവൻ അപ്പോഴൊക്കെ ആഞ്ഞു വെട്ടും, ആ അവൻ ബ്രേക്ക് എടുക്കുന്നുണ്ട്, അപ്പൊ എന്തായാലും ഈ മത്സരത്തിൽ എനിക്ക് ജയിക്കാം, അവൻ ഇടക്ക് നിർത്തുന്നുണ്ടല്ലോ, അപ്പൊ ഞാൻ നിരന്തരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ജയിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഈ പുള്ളി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ at the end of the day ഇതിൽ ഈ മത്സരത്തിൽ കൂടുതൽ വിറക് വെട്ടിയിട്ടുള്ളത് ജയിച്ചിട്ടുണ്ടാവുക ആ ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ടുള്ള ആളാണ്. അതെങ്ങനെയാണ് എന്നുള്ളതാണ്. ഇതിൽ ആ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ഇദ്ദേഹം വെള്ളം കുടിക്കുന്നുണ്ട്, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നുണ്ട്, മഴുവിൻ്റെ മൂർച്ച കൂട്ടുന്നുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങൾ നടക്കുന്നതോട് കൂടി തന്നെ അപരൻ്റെ മറ്റവൻ്റെ 10 വെട്ടിന് സമമായിരിക്കും ഇയാളുടെ ഒരു വെട്ട്. അവൻ 10 വെട്ട് വെട്ടുന്നതും ഇയാൾ ഒരു വെട്ട് വെട്ടുന്നതും സമമായിരിക്കും. അതാ കാരണം കൊണ്ടാണ് ഈ മത്സരത്തിൽ ഇടയ്ക്ക് ബ്രേക്ക് എടുത്ത ആള്, ബ്രേക്ക് എടുത്ത് വെട്ടിയ ആള് ജയിക്കാനുണ്ടായ കാരണം. ഇതിൽ ആദ്യം പറഞ്ഞതാണ് ഹാർഡ് വർക്ക്, രണ്ടാമത് പറഞ്ഞതാണ് സ്മാർട്ട് വർക്ക്. നമ്മളീ 90 കിഡ്സിനോടൊക്കെ മുമ്പ് പറഞ്ഞു തന്നിട്ടുള്ളത് ആമയും മുയലും പന്തയം വെച്ച കഥയാണ്. ആമയും മുയലും പന്തയം വെച്ചു, ആമ നിരന്തരമായി മുന്നോട്ട് പോയി, മുയൽ ഉറങ്ങിപ്പോയി. ഇത് മുയലിനെ പോലെ കിടന്നുറങ്ങുന്ന കാര്യമല്ല, പക്ഷേ അത് ഹാർഡ് വർക്കിന്റെ കഥയാണ്. ഇത് സ്മാർട്ട് വർക്കാണ്. അതായത് പ്ലാൻ ചെയ്ത് ഇടയ്ക്ക് ബ്രേക്ക് എടുത്ത് പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ സ്മാർട്ട് വർക്ക്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലൈഫിലും ഈ ചില ബ്രേക്കുകളാണ് നമ്മളെ കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത്. അത് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്കിപ്പം വാഹനങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ ലൈഫിൽ അത് വളരെ നിർബന്ധമായിട്ട് നമ്മൾ പാലിക്കേണ്ടതാണ്. പിന്നെ രണ്ട് പേര് മല കയറിയ ഒരു കഥയും ഇതുപോലെ തന്നെ പറയാറുണ്ട്. ആദ്യത്തെ രണ്ട് പേര് കയറുമ്പോൾ ഒരാൾ ആ ഒരു കുന്ന് ഓടിപ്പിടിച്ച് അടിച്ചു വിട്ട് കയറുമ്പോൾ മറ്റേ ആൾ ആ കുന്നിൽ കയറുമ്പോൾ അവിടെ എന്താ പറയുക, റിലാക്സ് ചെയ്ത് കയറുകയാണ്. പൂക്കളെയും പൂമ്പാറ്റകളെയും അരുവികളെയൊക്കെ കണ്ടിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആ ടോപ്പിലേക്ക് എത്തുമ്പോൾ ആ ഓടിക്കേറിയ അയാൾ അവിടെ എക്സോസ്റ്റഡ് ആയിട്ട് അയാൾക്ക് അവിടെ തീർന്നു. പക്ഷെ മറ്റേ ആൾക്ക് വീണ്ടും ആ ടോപ്പിലും അയാൾക്ക് ലൈഫ് ബാക്കിയുണ്ട്, അവിടെ എൻജോയ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഓൾമോസ്റ്റ് ടോപ്പിലേക്ക് എത്തുന്നത് രണ്ടുപേരും ഏകദേശം ഒരേ സമയത്താണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഓടിക്കേറുന്ന ആൾക്ക് ആദ്യത്തെ ആ ടെമ്പോ മൊമെന്റം ആ ഹാഫിൻ്റെ അപ്പുറത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഈ പുള്ളിക്ക് ഈ ഒരു യൂണിഫോം സ്പീഡ് എപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ലൈഫിനെ കുറച്ചും കൂടെ സിമ്പിളായിട്ട് കണ്ടെത്തുക, പാലിക്കുക. എൻഡല്ല, ആ വേ ആണ് ഏറ്റവും, ആ ജേണിയാണ് ഏറ്റവും മനോഹരം എന്ന് നമ്മൾ മനസ്സിലാക്കുക. Have a nice day.